പാർവതി, അനീമിയ അഥവാ വിളർച്ച എന്നാൽ രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ അളവിലെ ഉള്ള കുറവിനെയാണ്. 5 വയസ്സിന് താഴെയുമ്പോൾ 11 ഗ്രാം പെർസെന്റേജിൽ കുറയുമ്പോഴും കൗമാരക്കാരായ പെൺകുട്ടികളിൽ 12 ഗ്രാം പെർസെന്റേജിൽ താഴെയുമാകുമ്പോഴാണ് നാം അനീമിയ എന്ന് പറയുന്നത്. ഇനി അനീമിയയുടെ ലക്ഷണങ്ങൾ എന്തെന്ന് നോക്കാം. കാഴ്ചയിലുള്ള മങ്ങപ്പ്, ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ പ്രത്യേകിച്ച് കൂടുതലുള്ള ദേഷ്യം, വാശി, പൈക്ക അതായത് കല്ല് മണ്ണ് എന്നീ പദാർത്ഥങ്ങളൊക്കെ തിന്നാനുള്ള തോന്നലുകൾ, പിന്നെ വളർച്ചാ മുരടിപ്പ്, പഠനത്തോട്ട് പിന്നോക്കം പോവുക, പിന്നെ ഓർമ്മക്കുറവ്, കിതപ്പ്, അങ്ങനെ കൂടിക്കൂടി ഹാർട്ട് ഫെയിലിയർ വരെ സംഭവിക്കാം. അതുകൊണ്ട് നമുക്ക് കഴിയുന്നതും വേഗം അനീമിയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടെത്തി ചികിത്സിക്കേണ്ടതാണ്.
ഹായ്, ഞാൻ ഡോക്ടർ ഷെലിമിയ. നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുമ്പോഴാണ് നമുക്ക് അനീമിയ ഉണ്ടാവുന്നത്. So this can have three reasons. ഒന്ന്, ഈ ഹീമോഗ്ലോബിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞാൽ. രണ്ടാമത്തെ റീസൺ, ഈ ഹീമോഗ്ലോബിന്റെ ഡിസ്ട്രക്ഷൻ കൂടിയാൽ. മൂന്നാമത്തെ റീസൺ, ഈ ഹീമോഗ്ലോബിൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ലോസ് ആയി പോയാൽ. സോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കുറഞ്ഞാൽ. അതിന് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കോസ് ആണ് നമ്മുടെ ന്യൂട്രീഷണൽ അനീമിയ. അതായത് നമ്മുടെ ഡെയിലി ഡയറ്റിൽ iron, folic acid, vitamin B12 ഇതുപോലത്തെ മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് നമുക്ക് ന്യൂട്രീഷണൽ അനീമിയ ഉണ്ടാവുക. This much more common in children, കാരണം വിരശല്യം, പിന്നെ കോംപ്ലിമെന്ററി ഫീഡിങ് ലേറ്റ് ആയി തുടങ്ങുക, if that food is not rich in iron കാരണമൊക്കെ പിള്ളേർക്ക് ഇത് കുറച്ചും കൂടി കോമൺ ആണ്. Then females, especially adolescent females, അവരുടെ പീരിയഡ്സിന്റെ സമയത്ത് they can have more blood loss and thereby again anemia.
നമസ്കാരം, എന്റെ പേര് ഡോക്ടർ നിമിഷങ്കർ. എങ്ങനെ ഇത് തടയാം? അനീമിയ എങ്ങനെ തടയാം? ഒന്ന്, നമ്മുടെ ഡയറ്റിൽ ഉള്ള ചില മാറ്റങ്ങൾ കൊണ്ട് തടയാം. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം ധാരാളമായി കഴിക്കുക. നിങ്ങൾ വെജിറ്റേറിയൻ ആണെങ്കിൽ കഴിക്കേണ്ടത് ഡേറ്റ്സ്, റാഗി, ശർക്കര പോലുള്ള വസ്തുക്കൾ ധാരാളമായി ഫുഡിൽ ഉൾപ്പെടുത്തുക. രണ്ടാമത്, നമുക്ക് ഗവൺമെന്റിന്റെ തന്നെ ഹെൽത്ത് സെന്റർ, അംഗനവാടി എന്നീ സ്ഥാപനങ്ങളിലൂടെ അയൺ ഫോളിക് ആസിഡ് ടാബ്ലറ്റുകൾ കുട്ടികൾക്കായി മുതിർന്നവർക്കായി നൽകുന്നുണ്ട്. Especially pregnant ladies, pregnant woman, അവർക്ക് 100 ദിവസത്തേക്കുള്ള അയൺ ആൻഡ് ഫോളിക് ആസിഡ് ടാബ്ലറ്റുകൾ അത് സർക്കാർ ക്ലിനിക്കുകളിൽ നിന്നും ഹെൽത്ത് സെന്ററുകളിൽ നിന്നും അംഗനവാടിയിൽ നിന്നും നൽകുന്നതാണ്. ഇത് അനീമിയ പ്രിവെന്റ് ചെയ്യാനും കുട്ടിയുടെ നന്നായിട്ടുള്ള വളർച്ചയ്ക്കും വളരെ അത്യാവശ്യമാണ്. ഇത് കൂടാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അത് 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള ഒരു വർഷം 2 തവണയുള്ള വിരയിളക്കലാണ്. ഇതിനുള്ള ഗുളികകളും മറ്റും ഹെൽത്ത് സെന്ററിൽ അവൈലബിൾ ആണ്. ഇത് ഉപയോഗപ്പെടുത്തുക. ഇത് കൂടാതെ അയൺ ഫോർട്ടിഫൈഡ് റൈസ്, അതായത് അയൺ അടങ്ങിയിട്ടുള്ള അരി നമുക്ക് ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ലഭ്യമാണ്. ഇത് അവൈലബിൾ ആണെങ്കിൽ ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താനൊക്കെ ശ്രമിക്കുക. ഈ രീതിയിൽ നമുക്ക് അനീമിയ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും.